Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഗ്രീൻ പീസ് കറി അല്ലെങ്കിൽ പട്ടാണി കടല വെച്ചിട്ടുള്ള അടിപൊളി കറി റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാട്ടോ. അധികം ചേരുവകളൊന്നും ആവശ്യമില്ല, തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം, ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തെ റെസിപ്പി എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കടല കുതിർത്ത് വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് ഒന്നര കപ്പ് തലേ ദിവസം ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നര കപ്പ് കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് സോക്കായ ശേഷമാണ് നമ്മളിത് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പം പുതിയതായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കടല സോക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം നമുക്കിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രഷർ കുക്കറിലാണ് നമ്മൾ ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഒന്നര കപ്പ് പട്ടാണി കടലയിലോട്ട് ഞാൻ വലിയൊരു സവോളയായിട്ട് എടുക്കുന്നത്. സവോള ചെറുതായിട്ട് അരിയൊന്നും വേണ്ട ആവശ്യമില്ല. ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നാലേ നമുക്ക് പ്രഷർ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയാൽ വെന്ത് വേവാൻ പാടാവും, കഷ്ണങ്ങളായിട്ട് കിടക്കും. പിന്നെ ഇതിലോട്ട് കുറച്ചധികം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ കാന്താരി മുളക് ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പകരം സാധാ മുളക് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പട്ടാണിക്കടല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മാത്രമാണ്, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ അതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന വിധം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, അത് മുങ്ങിക്കിടക്കുന്ന ആ കടല ഇങ്ങനെ ഒരേ ലെവൽ, കടലയുടെ ഒരേ ലെവലിൽ വേണം വെള്ളം ഒഴിക്കാൻ കേട്ടോ. അതാണ് അതിൻ്റെ പാകം. അങ്ങനെ നോക്കിയാൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളത് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഒരു മൂന്ന് വിസിൽ വരുന്ന വരെ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. സാധാരണ പട്ടാണി കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പലരും ചേർക്കുന്നതാണ് ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ. അതിനൊന്നും ആവശ്യമില്ല, ഇങ്ങനെ മാത്രം ചെയ്തെടുക്കുക. രാവിലെ നമുക്ക് ഒരുപാട് മസാലയൊക്കെ ചേർക്കുമ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ, കിടിലൻ ടേസ്റ്റാട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഒരു കറി ഉണ്ടാക്കി നോക്കും. അപ്പോൾ അതാ മൂന്ന് വിസിൽ വന്ന് പ്രഷറൊക്കെ പോയ ശേഷം ഞാനിത് തുറന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ നമ്മളിതെല്ലാം റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ കുക്കറിൻ്റെ ലിഡ് തുറന്ന പാടന്നെ കറി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം സവോളയൊക്കെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് കമ്പൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം ഒന്നും ഓൺ ആക്കിയിട്ടില്ല. നമ്മൾ പ്രഷർ കുക്കറിലെ ലിഡ് തുറന്ന പാടന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിനി വറവിട്ട് കൊടുക്കാനുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയൊരു പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം വേവിച്ച് വെച്ചിട്ടുള്ള ഈ കടല ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വറവിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ കുക്കറിലേക്ക് ഒഴിക്കുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ കറി നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടാവും. വേറെ ഒന്നും ചേർക്കാനില്ല.
അപ്പോൾ രാവിലത്തെ ദോശയുടെ കൂടെ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. കിടിലൻ ടേസ്റ്റാട്ടോ. വേറെ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നിർത്തട്ടോ, വല്ലാണ്ട് വറ്റിച്ചെടുക്കണ്ട. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറിയാട്ടോ. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അധികം മസാലപ്പൊടി ചേർക്കരുത്. വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ വെച്ചാൽ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നും ചേർക്കണ്ട. മഞ്ഞൾപ്പൊടിയും കുറച്ച് മാത്രം ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പട്ടാണി കടലക്കറി അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറി. ഇതുപോലെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഇഷ്ടമാവും. പിന്നെ തക്കാളി ഒന്നും ഇതിലോട്ട് ചേർക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം, വേറെ എക്സ്ട്രാ ചേരുവകളൊന്നും നിങ്ങൾ ചേർക്കരുത്. പിന്നെ പലരും കടലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പം ഉരുളക്കിഴങ്ങ് ചേർക്കാറുണ്ട് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കറിയിലോട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉരുളക്കിഴങ്ങ് ഒന്നും വേണ്ട. ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇഞ്ചി ഇതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. എന്നിട്ട് പോലും ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു കറി. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയുമാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. പിന്നെ ഈ ഒരു പട്ടാണി കടല അല്ലെങ്കിൽ ഗ്രീൻ പീസ് വെച്ചിട്ട് തന്നെ ഈ ഒരു കറി ഉണ്ടാക്കണം കേട്ടോ. മറ്റേ കടലൊക്കെ വെച്ചിട്ടുണ്ടാക്കുമ്പം മസാലപ്പൊടി ചേർത്തില്ലെങ്കിൽ വേറൊരു ടേസ്റ്റ് ആവും. അപ്പോൾ ഈ ഒരു കറിക്കാണ് ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.